Hello, Assalamu Alaikum, welcome back. അപ്പം ഇന്ന് നമ്മളൊരു കുഞ്ഞ് ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. മടിയുള്ള ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന ഒരു റെസിപ്പിയാണിത്. നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും. നെയ്ച്ചോറും ചിക്കൻ കറിയും മടിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? രണ്ടും കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഓരോ വിസിലും മതി രണ്ടിനും. നെയ്ച്ചോറിനാണെങ്കിലും അതെ, ചിക്കൻ കറിക്കാണെങ്കിലും അതെ. ഇനി ചിക്കൻ കറിക്ക് കൂടി പോയാൽ 2 വിസിൽ, അതോടെ ചിക്കൻ കറി റെഡിയാവും. അപ്പം ഇന്ന് ഞാൻ അതേപോലെ മടി പിടിച്ച് ഇരിക്കുന്ന ദിവസമൊന്നുമല്ല കേട്ടോ. പക്ഷെ ഞാൻ പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയാലോ, അങ്ങനെ പറഞ്ഞതാണ്. പക്ഷെ ഇന്നെനിക്ക് അത്ര വലിയ മടിയുള്ള ദിവസമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിലും അല്ല നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കുന്നത്, ഞാൻ പാനിലാണ് കേട്ടോ, നോർമൽ പാനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഒരു ചിക്കൻ കറിക്ക് ഒരു സ്പെഷ്യലുണ്ട്. നമ്മൾ ചിക്കൻ കറിയിൽ ഇതേപോലെ എന്താ പറയുക, വെളിച്ചെണ്ണയിലേക്ക് നല്ല ജീരകം, പിന്നെന്തേനു ചുവന്ന മുളക്, ഏലക്കായ്, പട്ട, കറാമ്പൂ അങ്ങനത്തെ സംഭവങ്ങൾ ഇട്ടിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് അതിന് നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. നല്ലൊരു ഫ്ലേവർ എന്ന് വെച്ചാൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും വരും. ഞാനിതിൻ്റെ കസിൻ ഉണ്ടാക്കുന്നത് കണ്ടിനു കേട്ടോ. ഓളൊരു ദിവസം ഇവിടെ വന്നപ്പം ചിക്കൻ കറി വെക്കുമ്പം ആദ്യം ഈ ഒരു സംഭവങ്ങളൊക്കെ ഇടുന്നത് ഞാൻ കണ്ടു. അതിൻ്റെ ശേഷം ഞാനിതിങ്ങനെ ട്രൈ ആക്കി നോക്കിയതാണ്. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട് ചിക്കൻ കറിയിൽ നമ്മൾ ആദ്യം ഇങ്ങനെയൊക്കെ ഇടുമ്പം. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി, സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ അതിലേക്ക് നേരത്തെ പറഞ്ഞ ആ സംഭവങ്ങളൊക്കെ ഇട്ട് ഉള്ളിയിട്ട് ഉപ്പിട്ടിട്ട് എന്താ പറയുക, ഉള്ളി ഒന്ന് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം കണ്ടത് എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിയതാണ്. ഈ പാത്രത്തിൻ്റെ ആ ഒരു ഓൾസില്ലേ, അത് ഞാൻ എപ്പോഴും ഇങ്ങോട്ട് തിരിച്ച് വെക്കും. അത് തിരിച്ച് വെച്ച് ഞാനത് എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ എപ്പോഴും അതിൽ ആവിൻ്റെ കയ്യിലേക്ക് ആവലുണ്ട്. എന്തോ അതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന കാര്യമുണ്ട്. കൈക്ക് വരെ അതിപ്പോൾ ഒരു ശീലമായിക്കണം. അപ്പോഴേക്കും ഇതാ ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാനതിലേക്ക് നമ്മളെ ചിക്കൻ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾ വിചാരിക്കും, നോർമലി നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷമല്ലേ ചിക്കൻ ഇടാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് കുറച്ച് വെറൈറ്റി ചിക്കൻ കറിയാണ്, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കി. പിന്നെ ഞാനിതാ ചിക്കൻ ഇട്ടു. ഇനി ഈ ചിക്കൻ ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. ഇതിൻ്റെ ആ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറിയതാ ഇതേപോലെ ഈ ഒരു കളറാവുന്ന സമയത്ത് അതിലേക്ക് ഞാൻ തക്കാളി, കറിവേപ്പില, മല്ലിയില, പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ മല്ലിയിലയും പുതിനയിലും ഇട്ട് കൊടുക്കുന്നില്ല, ബാക്കി എല്ലാ ഐറ്റംസും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് രണ്ടും എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, രണ്ടും കാലിയായിക്കിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് രണ്ടും ഒഴിവാക്കി. അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ചിക്കൻ കറിയിലൊക്കെ മല്ലിയില പുതിനയില ഇട്ട് കൊടുക്കുമ്പം നല്ലൊരു ഫ്ലേവറാണല്ലോ. പക്ഷെ ആ രണ്ട് സാധനം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഞാനിത് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി പിന്നെ കുരുമുളക് വേണമെങ്കിൽ കുരുമുളകും അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതിൽ ഇപ്പോൾ എന്താ പറയുക വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഞാൻ വെള്ളം ഒഴിക്കാതെ ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് സംഭവം തുടങ്ങിയത്. പക്ഷേ ലാസ്റ്റ് അതൊക്കെ ചീറ്റിപ്പോയിക്കണ്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചിക്കന് ലോ ഫ്ലെയിമിൽ കേട്ടോ. അതാകുമ്പം ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി അതിൽ തന്നെ ചിക്കൻ കുക്കാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചിക്കനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിൽ ആ ഒരു കുറച്ച് ഗ്രേവി ആണെങ്കിൽ കൂടി ആ ഗ്രേവിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിക്കൻ കറി അവിടെ ആവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് അതിലേക്കൊരു സലാഡ് തട്ടിക്കൂട്ടാം. ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുള്ള ഒരു സലാഡാണ് കേട്ടോ. ഞാനൊരു ചെറിയൊരു പീസ് ക്യാപ്സിക്കം, പിന്നെ ഉള്ളി, ഒരു 2 പച്ചമുളക്, കുറച്ച് ക്യാബേജും കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നോർമൽ വിനിഗറും ഉപ്പുകൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചാൽ മതി. സലാഡ് റെഡിയായി. ഇതിലേക്ക് വേണമെങ്കിൽ തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ തക്കാളി ചേർത്ത് കൊടുക്കാം, ക്യാരറ്റ്, അങ്ങനെ വെജിറ്റബിൾസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സാലഡ് ഉണ്ടാക്കുന്ന നേരം കൊണ്ട് നമ്മളെ ചിക്കൻ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട, അങ്ങനെ കുക്ക് ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിൽ കണ്ടോ തീരെ ഗ്രേവി ഇല്ല. അപ്പം ഞാൻ കുറച്ചൊരു അരക്കപ്പ് മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നല്ലോണം തിളപ്പിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി ചിക്കൻ കറി, നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ആ ഒരു സ്പൈസസൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല സ്മെല്ലും നല്ല ഫ്ലേവറും കിട്ടും കറിക്ക്. അങ്ങനെ ഞാൻ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഉപ്പില്ലേനും. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് തന്നെ ഞാൻ നെയ്ച്ചോറും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നെയ്ച്ചോറ് ഞാൻ ഫസ്റ്റ് കുക്കറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഏതായാലും ടൈമുണ്ടല്ലോ, അപ്പം പാനിൽ തന്നെ റെഡിയാക്കി എടുക്കാമെന്നുള്ളത്. കുക്കറിൽ ഉണ്ടാക്കുന്ന സമയത്ത് ചില സമയത്ത് വല്ലാണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ആവും കേട്ടോ റൈസ് കിട്ടാൻ. പാനിലാവുമ്പോൾ എന്തായാലും കറക്റ്റായിട്ട് കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് എന്താ പറയുക നെയ്യൊക്കെ ഒഴിച്ചിട്ട് ആണ് നെയ്ച്ചോറ് ഉണ്ടാക്കൽ.
നെയ്ച്ചോറുണ്ടാക്കുന്ന സമയത്ത് ആദ്യമൊക്കെ ഞാൻ നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ എനിക്ക് RKG ഇടുന്നത് തീരെ ഇഷ്ടമില്ലേനു കേട്ടോ. ആ ഒരു സ്മെല്ലൊന്നും തീരെ പറ്റില്ലേനു. പക്ഷെ ഇപ്പോൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ മസാലയിലും റൈസിലും ഒക്കെ RKG ചേർക്കും കേട്ടോ. കാരണം അത് ചേർക്കുമ്പം ആ ഒരു ടേസ്റ്റേ മാറിപ്പോവും. നമ്മൾ നോർമൽ ഓയിൽ വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാവും, എന്താ പറയുക, ഈ ഒരു RKG ഒഴിക്കുമ്പോൾ. ഇനിയിപ്പോൾ അതാ ഞാൻ നെയ്ച്ചോറിലേക്കുള്ള ഉള്ളിയും പട്ടയും പൂവും ഏലക്കായൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ മക്കൾക്ക് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് സോയാബീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സോയാബീൻ മസാല തേച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് എക്സ്ട്രാ മസാല തേച്ചിട്ട് വെക്കും. ഒരുമിച്ച് മസാല തേച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നമ്മൾ ആവശ്യമുള്ള സമയത്ത് ഫ്രൈ ആക്കി എടുക്കും കേട്ടോ. അതാകുമ്പം സോയാബീനിലേക്ക് നല്ല മസാലയൊക്കെ പിടിച്ചിട്ട് സംഭവം റെഡി ആയിട്ടുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതാ അപ്പോഴേക്കും നമ്മൾ നെയ്ച്ചോറും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ വേഗം പോയിട്ട് ലഞ്ച് കഴിക്കാം. നെയ്ച്ചോറും റെഡിയായി, സോയാബീനും റെഡിയായി, ചിക്കൻ കറിയും പിന്നെ സലാഡ് ഓൾറെഡി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ ലഞ്ച്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറി ആയിരുന്നു. അപ്പം ഇതുവരെ ചിക്കൻ കറി ഇങ്ങനെ ട്രൈ ആക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം.